വാളുകൊണ്ടും യുദ്ധമുതലുകൾ കൊണ്ടുമാണ് നബി തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം. ഇസ്ലാമിനെക്കുറിച്ച് നമുക്ക് ഖുർആനായാലും പ്രവാചക ചരിത്രമായാലും മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവേണ്ട ഒരു പ്രാഥമിക ധാരണ, ഇന്ന് മനസ്സിലാക്കപ്പെടുന്ന മതം അല്ലേ, പള്ളി, ക്ഷേത്രം, ആരാധന, പൂജ, വഴിപാട്, ഇതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, ഇതിൽ മാത്രം ഇടപെടുന്ന ഒരു മതപ്രചാരകനോ മതസ്ഥാപകനോ ഒന്നുമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു മതപുരോഹിതനോ മാത്രമായിരുന്നില്ല പ്രവാചകൻ. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ കാര്യത്തിലും, പ്രാർത്ഥനയിലും അതേപോലെ ആരാധനയിലും രാഷ്ട്രീയത്തിലും ഭരണത്തിലും എല്ലാം ഇടപെട്ടിരുന്ന ഒരു വ്യക്തിത്വമാണ് പ്രവാചകൻ. ചരിത്രത്തിലെ എല്ലാ പ്രവാചകന്മാരും അങ്ങനെയാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത് എന്തോ ആരാധനയുടെ കാര്യമല്ല, എന്തിൻ്റെ കാര്യമാണ്? ധർമ്മ യുദ്ധത്തിൻ്റെ കാര്യമാണ്. എല്ലാ പ്രവാചകനും, ഇപ്പോൾ പഴയ നിയമത്തിൽ പറയുന്ന പ്രവാചകന്മാർ യുദ്ധം ചെയ്തവരും, ഇപ്പൊ മോസസ് ഫറോവക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച് വിമോചന പോരാട്ടം നടത്തിയിരുന്ന ആളായിരുന്നു. അപ്പോൾ പഴയ കാലത്ത് അധികാരമാർക്കാണ് എന്നെങ്ങനെയാ തീരുമാനിക്കുക? പുതിയ കാലത്ത് അതിനുള്ള വഴി എന്താ? തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് തീരുമാനിക്കാം അധികാരമാർക്കാണ്. അങ്ങനെ ഒരു ഘടനയില്ലാത്ത ഒരു ലോകത്ത് അന്ന് യുദ്ധം കൊണ്ടാണ് അധികാരമാർക്കാണ് എന്ന് തീരുമാനിച്ചിരുന്നത്. യുദ്ധം എന്ന് പറയുന്നത് ഇന്ന് മനസ്സിലാക്കപ്പെടുന്നത് പോലെ കൊള്ളയോ കവർച്ചയോ കേവല കൊലപാതകമോ അക്രമമോ അരാജകത്വമോ അല്ല. അതൊരു ഒരു ചിട്ടയും വ്യവസ്ഥയുള്ള കാര്യമാണ്. അതിനൊരു ആരംഭമുണ്ട്, അതിനൊരു മധ്യമാവസ്ഥയുണ്ട്, അതിനൊരു സമാപനമുണ്ട്, അതിനൊരു വ്യവസ്ഥയുണ്ട്. അപ്പൊ അത് അധികാരമാർക്കാണെന്ന് തീരുമാനിക്കാനുള്ള ഒരു കാര്യമാണ്. പ്രവാചകൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പതിമൂന്ന് കൊല്ലക്കാലം അതിൽ ഇടപെട്ടില്ല. യുദ്ധം നിഷിദ്ധമായിരുന്നു. പിന്നെ എല്ലാ അക്രമമർദ്ദനങ്ങളും സഹിക്കുകയോ അതിനെ യുദ്ധേതരമായ വഴികളിലൂടെ മറികടക്കുകയോ ചെയ്തു. പിന്നീട് എന്നിട്ടും അവിടെ നിൽക്കാൻ കഴിയാതായപ്പോൾ മദീന എന്ന് പറയുന്ന മറ്റൊരു നാട്ടിലേക്ക്, യസ്രിബ്, അവിടത്തേക്ക് പലായനം ചെയ്തു. അവിടുത്തെ ബഹുമതസ്ഥരായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുത്തു. ആ സ്റ്റേറ്റാണ് യുദ്ധം ചെയ്തത്. ആ സ്റ്റേറ്റ് അതിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആണ് യുദ്ധം ചെയ്യുന്നത്. ആ സ്റ്റേറ്റിന്റെ തലവൻ പ്രവാചകനാണ്. പ്രവാചകൻ ഒരേ സമയം പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന ആളാണ്, ആ രാഷ്ട്രത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. പക്ഷേ ആ മതത്തിന്റെ ഭാഗമായല്ല യുദ്ധം ചെയ്യുന്നത്, മറിച്ച് ആ രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായാണ്. അത് മതത്തിന്റെ ഭാഗമാണ്. കേവല മതം പ്രചോ പ്രബോധനം ചെയ്യാൻ അല്ല യുദ്ധം. അത് ഖുർആൻ വേറെ വ്യക്തമാക്കുന്നുണ്ട്. ആളുകളെ മതത്തിലേക്ക് മാറ്റാൻ യുദ്ധം ചെയ്യരുത്, മതത്തിലൊരു ബലപ്രയോഗവുമില്ല. ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അൻപത്തി ആറാം വാക്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നു, മതത്തിൽ ഫലപ്രയോഗമില്ല. സാധാരണ പറയാറുണ്ട് മുസ്ലിങ്ങൾ ഈ സമാധാനമൊക്കെ പറയുന്നത് അവർക്ക് അധികാരമൊന്നുമില്ലാത്തത് കൊണ്ടാണ്, അവർ ഭൂരിപക്ഷമല്ലാത്തത് കൊണ്ടാണ്. അവർ ഭൂരിപക്ഷമായാൽ, അവർക്ക് അധികാരം ലഭിച്ചാൽ അവർ മഹാകുഴപ്പക്കാരാണ്. ഖുർആൻ മതത്തിൽ ബലപ്രയോഗമില്ല എന്ന് പറയുന്നത് ഇസ്ലാമിന് എല്ലാ അധികാരങ്ങളും ഉണ്ടായിരുന്ന കാലത്താണ്. ആ ഖുർആനിക വാചകത്തിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട്. അവതരണ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഖുർആനിലെ വാചകങ്ങൾ ആ അന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിലെ എന്തോ ഒരു കാര്യത്തോട് പ്രതികരിച്ചുകൊണ്ടുകൂടിയാണ് അവതരിക്കുന്നത്. ഈ പിന്നെ നബി പലായനം ചെയ്ത് ചെന്ന മദീന, അവിടെയുള്ള ആളുകൾ, അവർ കുറെ ആളുകൾ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ആ ഇസ്ലാം സ്വീകരിച്ചവർ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അവരുടെ ഭാര്യമാർ പ്രസവിക്കാതിരിക്കുമ്പോൾ, അഥവാ അവർക്ക് മക്കളില്ലാതിരിക്കുന്ന അവസ്ഥയിൽ അവർ നേർച്ച നേരാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മക്കളുണ്ടായാൽ ഞങ്ങളുടെ മക്കളെ ജൂതന്മാരും ക്രിസ്ത്യാനികളുമായിട്ട് വളർത്തും. കാരണം ഇവർ വേദ ജൂതന്മാരും ക്രിസ്ത്യാനികളും വേദമുള്ളവരാണെന്ന് തന്നെ. അപ്പൊ ഇവരെക്കാൾ ഒരു ആത്മീയമായി ഉയർന്ന ആളുകളെന്ന നിലക്ക് അങ്ങനെ വളർത്തുമെന്ന് നേർച്ച ചെയ്യുകയും മക്കളുണ്ടായാൽ അവരെ ജൂതന്മാരും ക്രിസ്ത്യാനികളുമായിട്ട്, പ്രത്യേകിച്ച് ജൂതന്മാരായിട്ട് വളർത്താറുണ്ടായിരുന്നു. പ്രവാചകൻ വന്നു, ഇവർക്കും ആത്മീയമായ ഈ അധ്യാപനങ്ങളൊക്കെ ലഭിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെ ഈ ജൂതന്മാരുടെ കൂടെയുള്ള ഇവരൊക്കെ ഞങ്ങളെ മക്കളാണ്, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷാകർതൃ അധികാരം, അച്ഛനെന്ന ബാപ്പ എന്ന അധികാരം ഉപയോഗിച്ച് അവരെ ഞങ്ങൾ മതത്തിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ അത് വിലക്കിക്കൊണ്ടാണ് ഈ ആയത്ത് അവതരിച്ചത്. നിങ്ങൾ വാപ്പയാണ് അച്ഛനാണെന്നുള്ളത് ശരിയാണ്, പക്ഷെ മതത്തിലൊരു ബലപ്രയോഗവുമില്ല. മതം ഒരാൾ ബോധ്യപ്പെട്ട് സ്വീകരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ പ്രവാചകൻ യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാൽ അന്നത്തെ അധികാരം എന്ന് പറയുന്നത് അത് നിശ്ചയിക്കുന്നത് യുദ്ധങ്ങളിലൂടെയാണ്. അതിൽ പ്രവാചകനും ഇടപെട്ടിരുന്നു, പ്രവാചകൻ നേതൃത്വം നൽകുന്ന രാഷ്ട്രവും ഇടപെട്ടിരുന്നു. അത് ഏറ്റവും മനുഷ്യത്വത്തോടെയും മര്യാദയോടെയും അതിനെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചത് എന്ന് മാത്രമല്ല, യുദ്ധം ഒഴിവാക്കാൻ വല്ല സാധ്യതകളും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഖുർആനില് ഖുർആൻ വായിച്ചു നോക്കിയാൽ അതിൽ യുദ്ധത്തെക്കുറിച്ച പരാമർശം മാത്രമല്ല ഉള്ളത്, കരാറുകളെ കുറിച്ച, സന്ധികളെ കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. ഈ കരാറും സന്ധിയൊക്കെ മുസ്ലിങ്ങളും മുസ്ലിങ്ങളും തമ്മിൽ, വിശ്വാസികളും വിശ്വാസികളും തമ്മിലല്ല, അവർ തമ്മിൽ കരാറൊന്നും ആവശ്യമില്ല, അവരൊരു ഒന്നിന്റെ ഭാഗമാണ്. മറിച്ച് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് മുസ്ലിങ്ങളുമായി കരാറുണ്ടാക്കാം, പ്രവാചകനും പ്രവാചകന്റെ അനുയായികളുമായിട്ട് ആ രാഷ്ട്രവുമായിട്ട് കരാറുണ്ടാക്കാം. ഈ രാഷ്ട്രത്തിന് മുസ്ലിങ്ങളല്ലാത്ത രാഷ്ട്രങ്ങളുമായി ഗോത്രങ്ങളുമായിട്ട് കരാറുകൾ ഉണ്ടാക്കാം. ആ കരാറുണ്ടാക്കിയാൽ ആ കരാറിന്റെ മര്യാദകളെല്ലാം പാലിക്കണം. അപ്പൊ ഈ എല്ലാ മനുഷ്യരോടും യുദ്ധം ചെയ്യണം എന്നതല്ല, മറിച്ച് ലോകത്ത് ചില ഇപ്പോ എല്ലാ മതങ്ങൾക്കും മതപ്രചാരണം നടത്താൻ സ്വാതന്ത്ര്യമുണ്ടാകണം. ഒരു ഭരണാധികാരിയോ ഭരണകൂടമോ അന്നാട്ടിലെ ജനങ്ങളെ അടിച്ചമർത്തരുത്. ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ ആവശ്യങ്ങൾ. അത് അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടരുത്, ഇതൊക്കെയാണ് ആവശ്യങ്ങൾ. അതുണ്ടാകാൻ യുദ്ധം വേണ്ട, കരാറ് മതി. നിങ്ങൾ നമ്മൾ തമ്മിൽ അക്രമം ഉണ്ടാവുകയില്ല എന്നൊരു കരാർ.
ജനങ്ങളെ അടിച്ചമർത്തുകയില്ല, ഒരു കരാർ ഉണ്ടാവുകയാണെങ്കിൽ ഒക്കെ അത് യുദ്ധത്തെക്കാൾ എത്രയോ നല്ലതാണ്. അങ്ങനെ എത്രയോ സമൂഹങ്ങളുമായി പ്രവാചകൻ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു കരാർ പ്രവാചകൻ ലംഘിച്ചിട്ടില്ല. അത് മുസ്ലിങ്ങളല്ലാത്ത ആളുകളായിട്ടുള്ള കരാർ ഇട്ട് പോലും. ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിച്ചത് എന്ന് പറയുന്നത് ഇസ്ലാം യുദ്ധം ചെയ്തിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണെങ്കിൽ അതൊരു അർത്ഥശരി മാത്രമാണ്. ഇസ്ലാം കരാറുകൾ കൊണ്ടും പിന്നെ സഖ്യങ്ങൾ കൊണ്ടും കൂടിയാണ് പ്രചരിച്ചത്. പക്ഷെ കരാറും യുദ്ധവും, കരാറും വേണോ യുദ്ധം വേണോ, ഇത് പ്രവാചകൻ മാത്രം തീരുമാനിച്ചാൽ തീരുമാനമാകുന്ന കാര്യമല്ല. പ്രവാചകൻ പറയാണ്, ഞാൻ എല്ലാവരുമായിട്ടും കരാറിന് റെഡിയാണ്, ആരുമായിട്ട് യുദ്ധത്തിന് റെഡിയല്ല. കാര്യമില്ലല്ലോ, അല്ലേ? അറക്കൽ ബീവിയെ കെട്ടാൻ അരസമ്മതം കൊണ്ട് ബീവിനെ കെട്ടാൻ പറ്റില്ലല്ലോ. ബീവിനെ കെട്ടണ എന്ത് വേണം? പൂർണ്ണ സമ്മതം വേണം. ആ പൂർണ്ണ സമ്മതം എന്താണ്? ബീവിക്കും സമ്മതം വേണ്ടേ, അല്ലേ? അറക്കൽ ബീവിയെ കെട്ടാൻ നമ്മ എല്ലാവർക്കും അരസമ്മതമാണ്, നമ്മൾ റെഡിയാണ്. ഇതുപോലെ കരാറുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരു കക്ഷി മാത്രം വിചാരിച്ച കരാറുണ്ടാവുക ഉണ്ടാവുകയില്ല. മറിച്ച് ഇവരുമായി യുദ്ധം ചെയ്യലാണ് അതിനേക്കാൾ നല്ലത് എന്ന് വേറൊരു കൂട്ടർ തീരുമാനിച്ചാൽ യുദ്ധം സംഭവിക്കും. അതാണ് പ്രവാചക ചരിത്രത്തിൽ സംഭവിച്ച യുദ്ധങ്ങൾ. യുദ്ധത്തിന്റെ ഒരു കണക്ക് ഒരു ഒരു ഭാഗത്ത് എഴുതി വെച്ചാൽ മറ്റൊരു ഭാഗത്ത് പ്രവാചകൻ എത്ര സമൂഹങ്ങളുമായിട്ട് കരാറുണ്ടാക്കി. അടിവരയിട്ട് മനസ്സിലാക്കണം, കരാറുകളൊന്നും മുസ്ലിങ്ങളുമായുള്ള കരാറല്ല. ഈ മദീനയിലെ രാഷ്ട്രം രൂപപ്പെടുന്നത് പ്രവാചകൻ ആ രാഷ്ട്രത്തിന്റെ നേതാവ് എന്ന നിലക്കാണല്ലോ യുദ്ധം ചെയ്യുന്നത്. ആ രാഷ്ട്രം തന്നെ രൂപപ്പെട്ടത് അവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, പാഗൻ വിശ്വാസികൾ ഇവരെല്ലാം ചേർന്നുകൊണ്ടൊരു കരാറുണ്ടാക്കുകയാണ്. ആ രാഷ്ട്രം പോലും കരാർ കൊണ്ടുണ്ടായതാണ്. കേവല വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു മതരാഷ്ട്രമല്ല അത്. ഇനി ആ രാഷ്ട്രം തന്നെ പല സമൂഹങ്ങളോടും കരാറുകൾ ഉണ്ടാക്കി. മദീനയിലെ പ്രവാചകനെ പുറത്താക്കിയ സമൂഹവുമായിട്ടൊരു ഘട്ടത്തിൽ കരാറുണ്ടാക്കുന്നുണ്ട്. അതാണ് ഹുദൈബിയ സന്ധി. പിന്നെ അവരത് ലംഘിച്ചു. അങ്ങനെയാണ് പിന്നെ മക്ക പിടിച്ചെടു ജയിച്ചടക്കുന്നത്. ഇനി മക്ക ജയിച്ചടക്കിയ ശേഷവും അതിനു മുമ്പൊക്കെ പല സമൂഹങ്ങളുമായിട്ടും പ്രവാചകൻ കരാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കരാറുകളുടെ പ്രാധാന്യവും വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. കരാറ് ആരോടാണോ ഉണ്ടാക്കിയത്, വിശ്വാസി അല്ലാതിരിക്കട്ടെ, പക്ഷെ ആ കരാറ് പാലിക്കാൻ പ്രവാചകനും അനുയായികളും ബാധ്യസ്ഥരാണ്. ആ എത്തിക്സ് പാലിക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോ അന്നത്തെ രാഷ്ട്രീയത്തിൽ യുദ്ധമുണ്ട്, കരാറുണ്ട്, സഖ്യമുണ്ട്. ഇതിലൂടെ എല്ലാമാണ് ഇസ്ലാം വികസിച്ചത്. ആശയ പ്രബോധനത്തിലൂടെയുമാണ്. ഇങ്ങനെ പല രീതികളിലൂടെയാണ് ഇസ്ലാം ലോകത്ത് വികസിച്ചത്. അല്ലാതെ അത് കേവലം വാളുകൊണ്ട് പ്രചരിച്ചതാണെന്ന് പറയുന്നത് അവാസ്തവമാണ്. ഇനി വാളുകൊണ്ടെന്ന് പറയുന്നത് തന്നെ എന്തല്ല, ആളുകളെ കഴുത്തിൽ വാള് വെച്ചിട്ട് മതം മാറ്റുക എന്നതല്ല, മറിച്ച് അക്രമികളായ ഭരണാധികാരികളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളല്ലാത്ത മനുഷ്യരെയാണ് അത് കൂടുതൽ മോചിപ്പിച്ചിട്ടുള്ളത്. അതിന് ഒറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇസ്ലാം റോമാ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു അന്നത്തെ ഈജിപ്ത്. റോമാ സാമ്രാജ്യം കത്തോലിക്ക മതക്കാരാണ് അന്നത്തെ ഈജിപ്തുകാർ. ഇന്ന് ഈജിപ്തിൽ അവശേഷിക്കുന്ന ക്രിസ്തു മതം എന്ന് പറയുന്നത് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയാണ്, കോപ്റ്റിക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി. അപ്പൊ ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ കത്തോലിക്കരായ റോമാ സാമ്രാജ്യം, അവർ മതപരമായി കത്തോലിക്കരാണ്, സാമ്രാജ്യത്വ ശക്തിയുമാണ്. അവർ സാമ്രാജ്യത്വ ശക്തി എന്ന നിലക്ക് അവരുടെ കോളനി ആയി ആക്കിക്കൊണ്ടും മതപരമായുള്ള ഈ വ്യത്യാസത്തിന്റെ പേരിലും നിരന്തരമായി അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ഭരണത്തിൽ ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നൽകാതിരിക്കുകയും ചെയ്തു. ആ ഭരണകൂടത്തെ ഈജിപ്തിൽ നിന്ന് പ്രവാചകന് ശേഷം രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്ത് നിഷ്കാസനം ചെയ്യുകയും അവിടെ ഉമറിന്റെ ഭരണം, ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. ആരെയും മുസ്ലിമാക്കിയിട്ടില്ല. പകരം ക്രൈസ്തവർക്ക്, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾക്ക് ആ കത്തോലിക്കരിൽ നിന്ന് വ്യത്യസ്തമായ അവരുടെ ക്രിസ്തുമതം പ്രചരിപ്പിക്കാനും അതിന്റെ പള്ളികൾ സ്ഥാപിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകി. രണ്ടാമത്തത്, ചരിത്രത്തിലാദ്യമായിട്ട് അവർക്ക് ഭരണത്തിൽ പങ്കാളിത്തം നൽകി. ഈജിപ്തിലെ ഓർത്തഡോക്സ് ചർച്ചിന്റെ വെബ്സൈറ്റ് ഇപ്പോഴും ലൈവാണ്. അതിലവര് പറയുന്നുണ്ട്, ആദ്യമായി ഞങ്ങൾക്ക് ഭരണത്തിൽ പങ്കാളിത്തം നൽകിയത് ഉമറിന്റെ സേനാനായകനായിരുന്ന അംർ ഇബ്നുൽ ആസാണ്. രണ്ടു കൂട്ടരും ക്രിസ്ത്യാനികളാണ്. റോമാ സാമ്രാജ്യം ക്രിസ്ത്യാനികളാണ്, ഈജിപ്തിലെ കോപ്റ്റിക്കുകളും ക്രിസ്ത്യാനികളാണ്. അവർക്കൊരു ഭരണ പങ്കാളിത്തവും നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈജിപ്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ പാത്രിയാർക്കീസ് ഇസ്ലാമിനെ ആ സൈനികരെ സ്വാഗതം ചെയ്തു. ഞങ്ങളെ വിമോചിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങൾ, ഞങ്ങൾക്ക് നീതി നൽകുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് അവരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് എന്നും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ ആളുകളുടെ കഴുത്തിൽ വാള് വെച്ച് മതം മാറ്റി മതം പ്രചരിപ്പിച്ചതാണ് ഇസ്ലാമിന്റെ യുദ്ധം. ഉള്ള എല്ലാ എല്ലാ സ്ഥലത്തും ഇസ്ലാം യുദ്ധം നടത്തുകയല്ല ചെയ്തത് എന്ന് പറയുന്നത് വെറുതെയാണ്. ഇനി ഒരു യുദ്ധം ഇല്ലാതെ ഇസ്ലാം പ്രചരിച്ച എത്രയോ നാടുകളുണ്ട്. കേരളത്തിൽ ഇസ്ലാം പ്രചരിച്ചത് ആരും യുദ്ധം ചെയ്തിട്ടാ? മാലിക് ഇബ്നു ദീനാറും കൂട്ടരും കൂടെ വന്നിട്ട് യുദ്ധം ചെയ്തിട്ടാണോ അവിടെ ഇസ്ലാം പ്രചരിച്ചത്? ആണോ? ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യത ഇന്തോനേഷ്യയാണ്. അവിടെ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല, മുസ്ലിം ഭരണകൂടം ഉണ്ടായിട്ടില്ല. കച്ചവടക്കാർ അവിടെ ചെന്നിട്ട് കച്ചവടം ചെയ്യുന്നു, ആ അവരുടെ അവർ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നു. ആ കച്ചവടക്കാരുടെ സത്യസന്ധതയും അവർ അവരുടെ ആദർശത്തിലും ആകൃഷ്ടരായി ജനങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നു. മലേഷ്യ അല്ലെ, ഫാർ ഈസ്റ്റ് രാജ്യങ്ങളാണതൊക്കെ. ഒരു മുസ്ലിം ഭരണകൂടം അവിടെ ആദ്യം ഉണ്ടായിട്ടില്ല, അവിടെ ഒരു ഒരു പടയാളിയും ചെന്നിട്ടില്ല. ഈ കച്ചവടക്കാർ വഴിയും മിഷണറിമാർ വഴിയുമൊക്കെ ഇസ്ലാം പ്രചരിച്ചാണ്. ബ്രൂണൈ പോലെയൊക്കെയുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങളൊക്കെ അങ്ങനെ ഇസ്ലാം പ്രചരിച്ച നാടുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ചതാണ് എന്ന് പറയുന്നതിന് അതൊരു ദുഷ്പ്രചരണം മാത്രമാണ്.